അമ്മ, എൻ്റെ തുണിയൊക്കെ എവിടെയാ അമ്മേ? ഞാൻ ഇന്ന് ഗ്രൗണ്ടിൽ പോകുമ്പോൾ കളിക്കാൻ വെച്ചായിരുന്ന തുണിയൊക്കെ ഇപ്പം എവിടെയാ അമ്മ അത്? ഞാൻ അത് മര്യാദക്ക് എടുത്ത് വെച്ചതായിരുന്നു അമ്മ. ഞാൻ അവിടെ വന്ന് നോക്കും കേട്ടോ അമ്പാടി, ആ കിട്ടിയിരും കേട്ടോ. ആ, എന്നാ വാ, വന്ന് നോക്ക്. ആ, ഞാൻ ദേ വന്നു. ശ്ശേ, ഇത് ഞാൻ എടുത്തു വെച്ചതാണല്ലോ. ഇത് എവിടെ പോയത്? ഞാൻ ഈ ഷെൽഫിൽ തന്നെയാണല്ലോ എടുത്തു വെച്ചേ. ഞാൻ അലക്കിയിട്ട് ഇത് ഇവിടെ തന്നെയാണല്ലോ വെച്ചത്. പക്ഷേ എന്നാലിപ്പോ അത് എവിടെ പോയി? ഏ? ആ, ഒന്നും നോക്കണ്ട, ദേ പേടിക്കണ്ട, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് ശരി, നിന്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്നോട് ചോദിക്കാൻ പറഞ്ഞ എന്തിനാ? ഈ അമ്മമാര് നോക്കിക്കഴിഞ്ഞാൽ എന്തും കിട്ടുള്ളൂ എന്നൊരു വിശ്വാസമുണ്ട്. അതങ്ങ് തീർത്ത് കളഞ്ഞതാ കേട്ടോ. പക്ഷെ മക്കളെ, മക്കളെ നോക്കിയാലും കുറേ സാധനങ്ങൾ കാണും. അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തരട്ടെ? ആ, അതെങ്ങനെയാ എനിക്കൊന്ന് പറഞ്ഞ നോക്കട്ടെ. വാ. അതെങ്ങനെ? അയ്യോ, മനസ്സിലായി, എല്ലാം കണ്ടു.